ഇന്ന് ഒരു അത്ഭുതകരമായ സാങ്കേതിക വിപ്ലവത്തിന്റെ കഥ പറയാൻ പോവുകയാണ്, Starlink. എലോൺ മസ്കിന്റെ സ്പേസ്എക്സ് എന്ന കമ്പനി സൃഷ്ടിച്ച ഈ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സംവിധാനം ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഹൈ സ്പീഡ് ഇന്റർനെറ്റ് എത്തിക്കാൻ ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയിലേക്ക് Starlink എത്തുന്നതിന്റെ വാർത്തകൾ നമ്മൾ കേട്ടു. ഭാർതി എയർടെലും റിലയൻസ് ജിയോയും സ്പേസ്എക്സുമായി കരാർ ഒപ്പിട്ടു. എന്നാൽ ഈ Starlink എന്താണ്? എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇന്ത്യയിലെ വോഡഫോൺ ഐഡിയ, എയർടെൽ, Jio എന്നീ ടെലികോം ഭീമന്മാരെ ഇത് എങ്ങനെ ബാധിക്കും? ഒരു ചൂട് കാപ്പിയെടുത്ത് ഈ ആവേശകരമായ യാത്രയിലേക്ക് ഒന്ന് കടന്നു നോക്കാം. Starlink എന്നത് ഒരു സാറ്റലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനമാണ്. ഒരു പഴയ റേഡിയോ ടവർ വഴി ശബ്ദ തരംഗങ്ങൾ എത്തുന്നതുപോലെ അല്ല, ഇത് ആകാശത്ത് നിന്ന് നേരിട്ട് ഇന്റർനെറ്റ് സിഗ്നലുകൾ ഭൂമിയിലേക്ക് എത്തിക്കുന്നു. സ്പേസ്എക്സ് എന്ന അമേരിക്കൻ കമ്പനി ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ആയിരക്കണക്കിന് ചെറിയ സാറ്റലൈറ്റുകൾ വിന്യസിച്ചാണ് ഈ സേവനം നടപ്പാക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ഇൽ എലോൺ മസ്ക് സ്പേസ്എക്സ് സ്ഥാപിച്ചു, ബഹിരാകാശ യാത്രകൾ ചെലവ് കുറഞ്ഞതാക്കാൻ ലക്ഷ്യമിട്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഇൽ ഒരു വലിയ സ്വപ്നമായി സ്റ്റാർലിങ്കിന്റെ ആശയം അവതരിപ്പിച്ചു, ലോകത്തെ ഒന്നാകെ ഡിജിറ്റലായി ബന്ധിപ്പിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിമൂന്നിന് ആദ്യത്തെ അറുപത് സാറ്റലൈറ്റുകൾ ഫാൽക്കൺ ഒമ്പത് റോക്കറ്റ് വഴി വിക്ഷേപിച്ചു. ഒരു പഴയ പടക്കം ആകാശത്ത് പൊട്ടുന്നതുപോലെ ഈ വിക്ഷേപണം ശാസ്ത്രലോകത്ത് തരംഗമുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വരെ അയ്യായിരത്തി അറുന്നൂറ് ലധികം സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിൽ എത്തി. നാൽപ്പത്തി രണ്ടായിരം വരെ എത്തിക്കാനാണ് പദ്ധതി. ഒരു വലിയ മുത്തുമാല ഭൂമിയെ ചുറ്റുന്നതുപോലെ ഈ സാറ്റലൈറ്റുകൾ ഒരു ശൃംഖലയായി പ്രവർത്തിക്കുന്നു. ഈ സേവനം ഇപ്പോൾ എഴുപത് ലധികം രാജ്യങ്ങളിൽ ലഭ്യമാണ്, അമേരിക്ക, ഓസ്ട്രേലിയ, യൂറോപ്പ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ. ഒരു സാധാരണ ഫൈബർ ഒപ്റ്റിക് കേബിൾ ഭൂമിയിൽ കുഴിച്ചിടേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ഡിഷ് ആന്റിനയും മോഡവും ഉപയോഗിച്ച് ആകാശത്തെ സാറ്റലൈറ്റുകളുമായി ബന്ധപ്പെട്ട് ഇന്റർനെറ്റ് ലഭിക്കും. അമ്പത് മുതൽ ഇരുന്നൂറ് മെഗാബിറ്റ് വരെ ഡൗൺലോഡ് വേഗതയും ഇരുപത് മുതൽ മുപ്പത് വരെ മില്ലി സെക്കൻഡ് വരെ ലേറ്റൻസിയും നൽകുന്നു. ഒരു പഴയ തീവണ്ടി വേഗത്തിൽ പാഞ്ഞുപോകുന്നതുപോലെ ഈ ഇന്റർനെറ്റ് അതിവേഗമാണ്. ഭാവിയിൽ ഒന്ന് ജിഗാബിറ്റ് വരെ വേഗത എത്തുമെന്നും സ്പേസ്എക്സ് അവകാശപ്പെടുന്നു. സ്റ്റാർലിങ്കിന്റെ പ്രവർത്തനം ഒരു സാങ്കേതിക അത്ഭുതമാണ്. ഒരു പഴയ ലൈറ്റ് ഹൗസ് കടലിലെ കപ്പലുകൾക്ക് വെളിച്ചം നൽകുന്നതുപോലെ ഈ സാറ്റലൈറ്റുകൾ ഭൂമിയിലേക്ക് ഇന്റർനെറ്റ് സിഗ്നലുകൾ അയക്കുന്നു. ഭൂമിയിൽ നിന്ന് അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ മാത്രം ഉയരത്തിലാണ് ലിയോ സാറ്റലൈറ്റുകൾ വിന്യസിച്ചിരിക്കുന്നത്. പഴയ ജിയോസ്റ്റേഷനറി സാറ്റലൈറ്റുകൾ മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. ഒരു പഴയ കോട്ടയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നതുപോലെ അവയ്ക്ക് അറുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ മില്ലി സെക്കൻഡ് ലേറ്റൻസിയുണ്ട്. എന്നാൽ സ്റ്റാർലിങ്കിന്റെ താഴ്ന്ന ഭ്രമണപഥം ലേറ്റൻസി ഇരുപത് മുതൽ മുപ്പത് വരെ മില്ലി സെക്കൻഡിലേക്ക് കുറക്കുന്നു, ഒരു പഴയ സൈക്കിളിനേക്കാൾ വേഗമുള്ള മോട്ടോർ ബൈക്ക് പോലെ. ഓരോ സാറ്റലൈറ്റിനും ഇരുന്നൂറ്റി അറുപത് കിലോഗ്രാം ഭാരമുണ്ട്. സോളാർ പാനലുകൾ വഴി ഊർജം ലഭിക്കുന്നു. ഒരു പഴയ കാറ്റാടിയുടെ ചിറകുകൾ പോലെ ഈ പാനലുകൾ സൂര്യപ്രകാശത്തിൽ പ്രവർത്തിക്കുന്നു. ഒരു ഉപയോക്താവിന് Starlink ഉപയോഗിക്കണമെങ്കിൽ ഒരു ഡിഷ് ആന്റിന അമ്പത് സെന്റിമീറ്റർ വലിപ്പം വീട്ടിൽ സ്ഥാപിക്കണം. ഒരു പഴയ റേഡിയോ ആന്റിന പോലെ ഇത് ആകാശത്തെ സാറ്റലൈറ്റുകളുമായി ബന്ധപ്പെടുന്നു. ഈ ഡിഷ് സ്വയം ക്രമീകരിച്ച് ഏറ്റവും അടുത്തുള്ള സാറ്റലൈറ്റിനെ കണ്ടെത്തുന്നു, ഒരു പഴയ പക്ഷി കാറ്റിനനുസരിച്ച് പറക്കുന്നതുപോലെ.
സാറ്റലൈറ്റുകൾ ഒരു മെഗാ കോൺസ്റ്റലേഷനായി പ്രവർത്തിക്കുന്നു. ഒരു വലിയ മരത്തിന്റെ ശിഖരങ്ങൾ കാറ്റിൽ ആടുന്നതുപോലെ ഈ സാറ്റലൈറ്റുകൾ നിരന്തരം ചലിക്കുന്നു, പക്ഷേ അവയുടെ ശൃംഖല എല്ലാ സ്ഥലങ്ങളിലും കവറേജ് ഉറപ്പാക്കുന്നു. ലേസർ ലിങ്കുകൾ വഴി സാറ്റലൈറ്റുകൾ പരസ്പരം ബന്ധപ്പെടുന്നു, ഒരു പഴയ ടെലിഗ്രാഫ് സന്ദേശം അയക്കുന്നതുപോലെ ഡാറ്റ വേഗത്തിൽ കൈമാറുന്നു. ഭൂമിയിൽ ഗ്രൗണ്ട് സ്റ്റേഷനുകളും ഈ ശൃംഖലയെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യയിലേക്ക് Starlink എത്തുന്നത് ഒരു വലിയ വഴിത്തിരിവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്നിന് ഭാർതി എയർടെൽ സ്പേസ്എക്സുമായി ഒരു കരാർ ഒപ്പിട്ടതായി പ്രഖ്യാപിച്ചു. മാർച്ച് പന്ത്രണ്ടിന് റിലയൻസ് ജിയോയും സമാനമായ ഒരു കരാർ സ്ഥിരീകരിച്ചു. ഒരു പഴയ സിനിമയിൽ രണ്ട് നായകന്മാർ ഒരു ലക്ഷ്യത്തിനായി ഒന്നിക്കുന്നതുപോലെ ഈ ടെലികോം ഭീമന്മാർ സ്റ്റാർലിങ്കിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ സേവനം പൂർണ്ണമായി തുടങ്ങാൻ Department of Telecommunications dot in Space എന്നിവയുടെ ലൈസൻസ് ആവശ്യമാണ്, ഒരു പഴയ പാലത്തിന്റെ അനുമതി കാത്തിരിക്കുന്നതുപോലെ. ഇന്ത്യയിൽ തൊണ്ണൂറ്റിയഞ്ച് കോടി ഇന്റർനെറ്റ് ഉപയോക്താക്കളുണ്ട്, പക്ഷേ നാൽപ്പത്തിയഞ്ച് കോടി ആളുകൾക്ക് ഇപ്പോഴും ഇന്റർനെറ്റ് ലഭ്യമല്ല. ഒരു വലിയ നദിയിൽ പാതി ഗ്രാമങ്ങൾക്ക് പാലം ഇല്ലാത്തതുപോലെ ഗ്രാമീണ മേഖലകളിൽ ഫൈബർ ഫൈവ് ജി എത്താൻ പ്രയാസമാണ്. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഗ്രാമങ്ങളിൽ പലതിനും റോഡ് പോലുമില്ല, പിന്നെ എങ്ങനെ കേബിൾ എത്തും? Starlink ഈ ഡിജിറ്റൽ വിടവ് നികത്താൻ ലക്ഷ്യമിടുന്നു, ഒരു പഴയ മലയിൽ വെളിച്ചം എത്തിക്കുന്നതുപോലെ. എയർടെലും ജിയോയും അവരുടെ ഒന്ന് ദശാംശം എട്ട് ലക്ഷം റീറ്റെയിൽ സ്റ്റോറുകൾ വഴി Starlink ഡിഷുകൾ വിൽക്കും, ഇൻസ്റ്റലേഷനും സാങ്കേതിക പിന്തുണയും നൽകും. പക്ഷേ ഇത് ഇന്ത്യയിൽ ആദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇൽ Starlink പ്രീ ഓർഡറുകൾ സ്വീകരിച്ചു, പക്ഷേ സർക്കാർ അനുമതി ഇല്ലാതെ അയ്യായിരം ലധികം ഓർഡറുകൾക്ക് പണം തിരികെ നൽകേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലെ telecommunications bill satellite spectrum auction ഇല്ലാതെ അലോട്ട് ചെയ്യാൻ അനുവദിച്ചു. ഒരു പഴയ തടസ്സം മാറ്റി പുതിയ പാത തുറക്കുന്നതുപോലെ ഇത് സ്റ്റാർലിങ്കിന് വഴിയൊരുക്കി. എയർടെൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ടെലികോം കമ്പനിയാണ്, അമ്പത്തിരണ്ട് കോടി ഉപയോക്താക്കളുണ്ട്. ഒരു പഴയ വീടിന്റെ ശക്തമായ അടിത്തറ പോലെ എയർടെലിന് വലിയ സാന്നിധ്യമുണ്ട്. സ്റ്റാർലിങ്കുമായുള്ള കരാർ വഴി എയർടെൽ ഗ്രാമീണ മേഖലകളിലേക്ക് വ്യാപിക്കാൻ ശ്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൽ എയർടെൽ പത്ത് ദശാംശം മൂന്ന് ലക്ഷം പുതിയ ഉപയോക്താക്കളെ നേടി, ഫൈവ് ജി വിന്യാസം എൺപത് ശതമാനം പൂർത്തിയാക്കി. ഒരു പഴയ പാലം പുതുക്കി നിർമ്മിക്കുന്നതുപോലെ എയർടെൽ അതിന്റെ ഫൈവ് ജി ഫൈബർ സേവനങ്ങൾക്ക് പുറമെ സ ചന്ദ്രക്കല റ ചന്ദ്രക്കല റ സ്വരചിഹ്നം ആ ചില്ല് എയർല സ്വരചിഹ്നം ഇങ് ആ ഇന്നെ ചേർക്കുന്നു. എയർടെലിന്റെ പ്രസ് റിലീസ് വ്യക്തമാക്കുന്നു, ഗ്രാമീണ സ്കൂളുകൾ, ആശുപത്രികൾ, റിമോട്ട് ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ Starlink എത്തിക്കും. ഒരു പഴയ ഗ്രാമത്തിൽ വൈദ്യുതി എത്തുന്നതുപോലെ ഇത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും പുതിയ വാതിലുകൾ തുറക്കും. എയർടെൽ Starlink ഡിഷുകൾ ഏകദേശം നാൽപ്പത്തിയഞ്ചായിരം രൂപയ്ക്ക് വിൽക്കും. ബിസിനസ് ഉപയോക്താക്കൾക്ക് എസ് എം ഇ എസ്, സ്റ്റാർട്ടപ്പുകൾ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് നൽകും. എന്നാൽ സ്റ്റാർലിങ്കിന്റെ മാസ ചാർജ് മൂവായിരം മൈനസ് നാലായിരത്തി ഇരുന്നൂറ് രൂപയോളം ആകാം. എയർടെലിന്റെ നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ ഫൈബർ പ്ലാനിനേക്കാൾ വളരെ കൂടുതലാണ്.
ഒരു പഴയ സൈക്കിളിനേക്കാൾ വിലയേറിയ കാർ പോലെ ഇത് പ്രീമിയം സേവനമായി നിലനിൽക്കും. ജിയോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയാണ്. നാൽപ്പത്തിയെട്ട് കോടി ഉപയോക്താക്കളുണ്ട്. ഒരു വലിയ കടൽത്തീരത്ത് തിരമാലകൾ ആഞ്ഞടിക്കുന്നതുപോലെ ജിയോയുടെ സ്വാധീനം വൻതോതിലാണ്. രണ്ടായിരത്തി പതിനാറ് ഇൽ സൗജന്യ ഫോർ ജി ഓഫറുകളോടെ ജിയോ വിപണി പിടിച്ചു. ഇപ്പോൾ ഫൈവ് ജി യിൽ മുന്നിട്ട് നിൽക്കുന്നു. സ്റ്റാർലിങ്കുമായുള്ള കരാർ വഴി Jio fibre, Jio A fibre എന്നിവയ്ക്ക് പുറമെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ചേർക്കുന്നു. ഒരു പഴയ പുസ്തകത്തിൽ പുതിയ അധ്യായം എഴുതുന്നതുപോലെ. ജിയോയുടെ പ്രസ്താവന പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ ഡാറ്റ ഓപ്പറേറ്ററായ ജിയോ സ്റ്റാർലിങ്കിന്റെ ലിയോ സാങ്കേതികവിദ്യയുമായി സഹകരിക്കുന്നു. ഒരു പഴയ നദിയിൽ പുതിയ പാലം പണിയുന്നതുപോലെ ജിയോ അതിന്റെ ഒന്ന് ലക്ഷം റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വഴി സ്റ്റാർലിങ്ക് ഡിഷുകൾ വിൽക്കും, ഇൻസ്റ്റലേഷനും പിന്തുണയും നൽകും. ജിയോയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ തുടങ്ങുന്ന പ്ലാനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്റ്റാർലിങ്കിന്റെ വില നാലായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഉയർന്നതാണ്, ഒരു പഴയ ബസിനേക്കാൾ വിലയേറിയ ട്രെയിൻ ടിക്കറ്റ് പോലെ. എന്നാൽ ജിയോ ഇതിനെ ഗ്രാമീണ ബിസിനസ് ഉപയോക്താക്കൾക്കായി ഒരു പൂരക സേവനമാക്കും. വോഡഫോൺ ഐഡിയ ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ടെലികോം കമ്പനിയാണ്. ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി ഉപയോക്താക്കളുണ്ട്. ഒരു പഴയ കപ്പൽ കൊടുങ്കാറ്റിൽ കുടുങ്ങിയതുപോലെ വി സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. രണ്ട് ദശാംശം ഒമ്പത് ലക്ഷം കോടി രൂപയുടെ കടവും ഫൈവ് ജി വിന്യാസത്തിന്റെ വൈകലും വിനെ ദുർബലമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വരെ വി സ്റ്റാർലിങ്കുമായി കരാർ ഒപ്പിട്ടതിന്റെ വാർത്തകൾ ഇല്ല, ഒരു പഴയ മത്സരത്തിൽ പിന്നിൽ നിൽക്കുന്നതുപോലെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വി പതിനേഴ് ലക്ഷം ഉപയോക്താക്കളെ നഷ്ടപ്പെട്ടു. എയർടെലും ജിയോയും ഉപയോക്താക്കളെ നേടി. ഇരുപത്തിനാലായിരം കോടി രൂപ ഫണ്ടിംഗ് ലഭിച്ചെങ്കിലും ഫൈവ് ജി റോളൌട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം മാത്രം പൂർത്തിയാകും. ഒരു പഴയ റോഡിൽ പുതിയ വാഹനങ്ങൾ ഓടാത്തതുപോലെ വിഇന്റെ മത്സരശേഷി കുറയുന്നു. സ്റ്റാർലിങ്ക് എത്തുമ്പോൾ വിഇന്റെ ഗ്രാമീണ ഉപയോക്താക്കൾ എയർടെൽ, ജിയോ വഴി സ്റ്റാർലിങ്കിലേക്ക് മാറിയേക്കാം. ഒരു പഴയ കടയിൽ പുതിയ ഉൽപ്പന്നങ്ങൾ എത്താത്തതുപോലെ വി കൂടുതൽ പിന്നിൽ അകലും. എയർടെലിനും ജിയോയ്ക്കും സ്റ്റാർലിങ്ക് ഒരു വലിയ അവസരമാണ്. ഒരു പഴയ ഗ്രാമത്തിൽ പുതിയ വൈദ്യുതി എത്തുന്നതുപോലെ ഗ്രാമീണ മേഖലകളിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാം. ജിയോയുടെ ജിയോ എ ഫൈവ് പതിനായിരം പട്ടണങ്ങളിൽ എത്തിയെങ്കിലും മലയോര പ്രദേശങ്ങൾ, വനങ്ങൾ, ദുരന്ത മേഖലകൾ എന്നിവിടങ്ങളിൽ ഫൈബർ എത്തിക്കാൻ പ്രയാസമാണ്. എയർടെലിന്റെ ഫൈവ് ജി എഴുപത് ശതമാനം ഗ്രാമങ്ങളിലെത്തി, പക്ഷേ റിമോട്ട് സ്ഥലങ്ങൾ ഇപ്പോഴും ഇരുട്ടിൽ. സ്റ്റാർലിങ്ക് ഈ വിടവ് നികത്തും, ഒരു പഴയ മലയിൽ വെളിച്ചം എത്തിക്കുന്നതുപോലെ. പക്ഷേ വില ഒരു വെല്ലുവിളിയാണ്. സ്റ്റാർലിങ്കിന്റെ ഡിഷ് നാൽപ്പത്തിയഞ്ചായിരം രൂപ ഉം മാസ ചാർജ് നാലായിരത്തി ഇരുന്നൂറ് രൂപ ഉം എയർടെലിന്റെ നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ ജിയോയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ പ്ലാനുകളെക്കാൾ വളരെ കൂടുതലാണ്. ഒരു പഴയ ബസിനേക്കാൾ വിലയേറിയ വിമാന ടിക്കറ്റ് പോലെ ഇത് നഗര ഉപയോക്താക്കൾക്ക് ആകർഷകമല്ല. എന്നാൽ എയർടെലും ജിയോയും സ്റ്റാർലിങ്കിനെ ഒരു പൂരക സേവനമാക്കി പ്രീമിയം ബിസിനസ്, ഗവൺമെന്റ് പ്രോജക്ടുകൾ, ദുരന്ത സഹായം എന്നിവയ്ക്ക് ഉപയോഗിക്കും, ഒരു പഴയ ഉപകരണത്തിന് പുതിയ ഉപയോഗം കണ്ടെത്തുന്നതുപോലെ.
സ്റ്റാർലിങ്കിന്റെ വരവ് ഇന്ത്യൻ ടെലികോം വിപണിയെ മാറ്റിമറിക്കും. ഒരു പഴയ നദിയിൽ പുതിയ അണക്കെട്ട് പണിയുന്നതുപോലെ ഗ്രാമീണ കണക്ടിവിറ്റി വർദ്ധിക്കും. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഗ്രാമങ്ങളിൽ നാൽപ്പത് ശതമാനം പേർക്ക് ഇപ്പോഴും ഫോർ ജി പോലും ഇല്ല. ട്രായ് രണ്ടായിരത്തി ഇരുപത്തിനാല്. Starlink വഴി ഓൺലൈൻ വിദ്യാഭ്യാസം, ടെലിമെഡിസിൻ, ഇ കൊമേഴ്സ് എന്നിവ ഗ്രാമങ്ങളിൽ എത്തും. ഒരു പഴയ ഗ്രാമത്തിൽ വിളക്ക് തെളിയുന്നതുപോലെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്റെ അവസാനത്തോടെ ഒന്ന് കോടി ഗ്രാമീണ ഉപയോക്താക്കളെ Starlink ലക്ഷ്യമിടുന്നു. നഗരങ്ങളിൽ എയർടെലിന്റെയും ജിയോയുടെയും ഫൈവ് ജി സേവനങ്ങൾ മത്സരിക്കും. ഒരു പഴയ റേസിൽ പുതിയ കുതിരകൾ ഓടുന്നതുപോലെ സ ചന്ദ്രക്കല റ ചന്ദ്രക്കല റ സ്വരചിഹ്നം ആ ചില്ല് എർല സ്വരചിഹ്നം ഇങ്ങ ആ ഒരു നിശ്ചിത പ്രീമിയം വിഭാഗത്തെ മാത്രം ആകർഷിക്കും. വീന് ഈ മത്സരത്തിൽ പിന്നിൽ നിൽക്കാനാണ് സാധ്യത. ഒരു പഴയ കപ്പൽ പുതിയ കപ്പലുകൾക്കിടയിൽ കുടുങ്ങുന്നതുപോലെ. വിഇന്റെ ഫൈവ് ജി വൈകലും Starlink കരാറില്ലായ്മയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ലക്ഷം ഉപയോക്താക്കളെ നഷ്ടപ്പെടുത്തിയേക്കാം. Starlink ഇന്ത്യയിൽ എപ്പോൾ പൂർണ്ണമായി തുടങ്ങും? ഒരു പഴയ കാത്തിരിപ്പിന്റെ അവസാനം പോലെ ഇത് ഡോട്ട് എൻ സ്പേസ് അനുമതികളെ ആശ്രയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ ലൈസൻസ് ലഭിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ സേവനം തുടങ്ങാം. ഒരു പഴയ വിത്ത് മുളയ്ക്കുന്നതുപോലെ ഇത് ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ മാറ്റും. എയർടെലും ജിയോയും ഈ അവസരം പൂർണ്ണമായി ഉപയോഗിക്കുമ്പോൾ വി പിന്നിൽ നിൽക്കാതിരിക്കാൻ പുതിയ ഫണ്ടിംഗും തന്ത്രങ്ങളും ആവശ്യമാണ്. സ്റ്റാർലിങ്കിന്റെ ലക്ഷ്യം രണ്ടായിരത്തി മുപ്പത് ഓടെ പത്ത് കോടി ഇന്ത്യൻ ഉപയോക്താക്കളാണ്. ഒരു പഴയ മരം വളർന്ന് വൻമരമാകുന്നതുപോലെ ഇത് ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയെ ശക്തിപ്പെടുത്തും. എന്നാൽ ഡാറ്റാ സുരക്ഷ, പരിസ്ഥിതി ആഘാതം, സാറ്റലൈറ്റ് മാലിന്യം, വിലനിർണ്ണയം എന്നിവ വെല്ലുവിളികളാണ്. ഒരു പഴയ പാതയിൽ പുതിയ തടസ്സങ്ങൾ പോലെ. Starlink ഒരു സാങ്കേതിക വിസ്മയമാണ്. ഒരു പഴയ നക്ഷത്രം പുതിയ പ്രകാശം പകരുന്നതുപോലെ ഇത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് ഇന്റർനെറ്റ് എത്തിക്കുന്നു. എയർടെലും ജിയോയും ഇതിനെ സ്വീകരിക്കുമ്പോൾ വീന് വലിയ വെല്ലുവിളിയാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.